ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പാ കുറച്ച് കറികളും തോരനൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാൻ ഒത്തിരി നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്, എല്ലാവരും ഇതൊന്ന് വന്ന് കണ്ട് കാണണം കേട്ടോ. അതായത് കോവയ്ക്കയും കപ്പങ്ങയും ചേർത്തിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് കപ്പങ്ങയും കോവയ്ക്കയും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വയ്ക്കാം. മെഴുക്കുപുരട്ടി, തോരനല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിനകത്ത് നല്ല തന്നെ വെള്ളം വരും. അതിന് ശേഷം ഒരു ടൊമാറ്റോ അരിഞ്ഞത് അതിനകത്തേക്ക് ചേർക്കുക. നമ്മളങ്ങനെ ടൊമാറ്റോ അരിഞ്ഞ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ കഴിച്ചപ്പോൾ പപ്പയൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു, നല്ലതായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മളുണ്ടാക്കുന്നത് mathanga മെഴുക്കുവരട്ടിയാണ്. mathanga മെഴുക്കുവരട്ടിക്ക് കടുകും ചുവന്ന മുളകും ഉള്ളിയും നന്നായിട്ട് എരിവിന് വേണ്ടി ചേർക്കണം കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയും പച്ചമുളകും ടൊമാറ്റോയും ചേർത്ത് മൂടി വെച്ച് കൈകൊണ്ടൊന്ന് തളിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ mathanga ഒന്നും വേവില്ല. വെള്ളം തളിച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കുക. ഇപ്പം mathanga നമ്മൾ എരിശ്ശേരി മാത്രമല്ല ഉണ്ടാക്കാൻ പോളൂ. അതിന് ശേഷം ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക. അപ്പോൾ കുരുമുളക് പൊടി ഇട്ടാൽ mathanga മെഴുക്കുവരട്ടി, ഇതും ചോറിനും ചപ്പാത്തിക്കും നല്ല. പിന്നെ ഇത് പയർ, നീളൻ പയറാട്ടോ. നീളൻ പയറിൽ മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് നന്നായി തിരുമ്മി ഇച്ചിരി കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളകും ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ വെന്ത് ദേ വെള്ളം തന്നെ വരും ഈ വള്ളി അച്ചിങ്ങയിൽ. അതിന് ശേഷം ചുവന്ന മുളക് ചതച്ചതും പിന്നെ ചുവന്നുള്ളി നന്നായിട്ട് ചതച്ചിടുക, നല്ല എരിവിന്. എന്നിട്ട് അത് മെഴുക്കുവരട്ടി ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. എൻ്റെ എല്ലാ മെഴുക്കുവരട്ടിയിലും തേങ്ങയില്ല, തേങ്ങ ചേർത്ത് ഇതുണ്ടാക്കാം കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അതിനുവേണ്ടി എല്ലാ ഫ്രൂട്ട്സും നമ്മുടെ വീട്ടിലുള്ള എല്ലാ ഫ്രൂട്ട്സും അരിഞ്ഞിടുക. അതിന് ശേഷം ഇത് ഈന്തപ്പഴം കേട്ടോ. പിന്നെ ഇച്ചിരി കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പൊക്കെ ഇടുക. ഫ്രൂട്ട്സൊക്കെ ഇട്ടാൽ ഇച്ചിരി തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഒരു കുറച്ചൊഴിച്ചൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ ഐസ്ക്രീം, നമ്മുടെ വീട്ടിൽ ഐസ്ക്രീം വാങ്ങിച്ച് ഇരിപ്പുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഐസ്ക്രീം ഇട്ട് എടുക്കുക. അങ്ങനെ ഫ്രൂട്ട് സലാഡ്, നാടൻ ഫ്രൂട്ട് സലാഡാട്ടോ ഉണ്ടാക്കി കഴിക്കുക. നമുക്കില്ല ഒരാഗ്രഹമൊക്കെ ഇങ്ങനെയൊക്കെ കഴിക്കാൻ. പിന്നെ ഉള്ളത് mathanga. mathanga നല്ല തൊണ്ടധികം കളയണ്ട, സാമ്പാർ വയ്ക്കട്ടെ. mathanga, പച്ചമുളക്, ചുവന്നുള്ളി, പിന്നെ പാലക് ചീര. പാലക് ചീര ചേർത്ത് നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഇത് കായവും പരിപ്പും വേവിച്ച് വെച്ചു. അതിനകത്തേക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇടുക. ഒരു തക്കാളി കട്ട് ചെയ്തും ഇടുക. അതിനുശേഷം പാലക് ചീര എത്ര ഉണ്ടെങ്കിലും അങ്ങോട്ട് ഇട്ടോ, നല്ല കൊഴുപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റും. മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിക്കുക.
അപ്പോൾ ഈ പാലക് ചീര എല്ലാവർക്കും തോരൻ വെച്ചാലൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ വാളംപുളി പിഴിഞ്ഞത് അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ കടുവറുക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഇത്രയും ചേർത്താൽ മതി കേട്ടോ. അതിന് ശേഷം സാമ്പാർ ഉണ്ടാക്കാം. അപ്പം മത്തങ്ങ കൊണ്ട് സാമ്പാറുണ്ടാക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. എരിശ്ശേരി മാത്രമല്ല, നാടൻ മത്തങ്ങ സാമ്പാർ. നാടനാട്ടോ ഈ മത്തങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.